Hello everyone, welcome back to BenLee Boutique. നമ്മൾ കാണാൻ പോകുന്നത് പ്രിൻസസ് കട്ടിൽ വന്നിട്ടുള്ള എ ലൈൻ ടോപ്പിന്റെ കളക്ഷനാണ്. അൻവിത ബ്രാൻഡിലാണ് വന്നിട്ടുള്ളത്. അത് നല്ല ഫ്ലോറൽ പ്രിന്റിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. നെക്ക് യൂനെക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ ഷോ ബട്ടൺ വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. മിഡിൽ കട്ടും സൈഡ് കട്ടും വരുന്നുണ്ട്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. സ്ലീവ്സ് വന്നിട്ട് 3/4 ആണ്. ഇതിൽ തന്നെ ഫോൾഡ് ചെയ്ത് ബട്ടൺ വെച്ച് ക്ലോസ് ചെയ്തിരിക്കും. രണ്ട് ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു ലെമൺ യെല്ലോ ഷെയ്ഡിലാണ്. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിലാണ്. രണ്ട് ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടുള്ള ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടോപ്പാണ്. ഇങ്ങനെയാണ്, പ്രിൻസസ് കട്ടാണ്. ബാക്ക് പോർഷനും പ്രിൻസസ് കട്ട് തന്നെയാണ്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 850 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ. വരുന്നത് സെയിം സ്പെസിഫിക്കേഷൻ ആണ്. നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് മിഡിൽ കട്ട് വന്ന് എ ലൈൻ പാറ്റേൺ ആയിട്ട് വന്നിട്ടുണ്ട്. 48 ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്. വിതൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഇതാണ് അതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ്. അൻവിത ബ്രാൻഡിലാണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷനും പ്രിൻസസ് കട്ട് തന്നെയാണ്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 850 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ 3XL size വരെയാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching. Bye.